വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് 5-ാം വാർഡിൽ നിന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്നത് മിടുമിടുക്കനായ ചെറുപ്പക്കാരനായ സഖാവ് ജസ്റ്റിനാണ്. ജസ്റ്റിൻ ഏവരുടെയും സ്നേഹവാത്സല്യങ്ങൾ പിടിച്ചുപറ്റിയ ഒരു യുവ നേതാവാണ്. വിദ്യാർത്ഥി യുവജന സംഘടനാ പ്രവർത്തനത്തിലൂടെ കടന്നു വന്നയാളാണ്. അതോടൊപ്പം പൊതുപ്രവർത്തനത്തിലേക്ക് സജീവമാകുമ്പോൾ വായനശാലയുടെ പ്രവർത്തനങ്ങൾ, മറ്റു സന്നദ്ധ പ്രവർത്തനങ്ങൾ എല്ലാം എടുത്തു പറയേണ്ടതാണ്. ഈ കോവിഡ് കാലത്ത്, അതിനു മുൻപ് പ്രളയകാലത്ത്, അതുപോലെ തൻ്റെ പ്രദേശത്ത് ആളുകളുടെ പൊതു ആവശ്യങ്ങൾ, വഴിപ്രശ്നം പരിഹരിക്കൽ, അതുപോലെ തന്നെ രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കൽ, അങ്ങനെ നിരവധിയാകുന്ന പ്രവർത്തനങ്ങളിൽ മുന്നിൽ നിന്നിട്ടുള്ളൊരു ചെറുപ്പക്കാരനാണ്. ആ ചെറുപ്പക്കാരനെ 5-ാം വാർഡിൻ്റെ ജനപ്രതിനിധിയാക്കിയാൽ കക്ഷി രാഷ്ട്രീയത്തിനും ജാതിമതങ്ങൾക്കും അതീതമായി ഏവരുടെയും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ മുന്നിൽ നിൽക്കുമെന്ന് ഉറപ്പാണ്. ഏവരുടെയും വോട്ടുകളാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ജസ്റ്റിൻ്റെ ചിഹ്നം നെൽക്കതിർ അരിവാൾ ചിഹ്നമാണ്. നല്ല ഭൂരിപക്ഷത്തിൽ ആ ചെറുപ്പക്കാരനെ ഏവരും ചേർന്ന് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്, അപേക്ഷിക്കാനുള്ളത്.